എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, സമ്പത്ത് നമ്മുടെ മനസ്സിനുള്ളിലാണുള്ളതെന്ന്. സമ്പന്നമായൊരു മനസ്സുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ സമ്പത്ത് നമ്മൾക്ക് ആകർഷിക്കാൻ കഴിയൂ. സമ്പന്നമായ മനസ്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ്. ആ മനസ്സുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ സമ്പത്ത് നമ്മളിലേക്ക് വരൂ. ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതൊരു ജനറലൈസ്ഡ് റീഡിംഗ് ആണ് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കൂ. നിങ്ങളുടെ സമ്പത്തിൻ്റെ എനർജി ചെക്ക് ചെയ്യാനായിട്ട് നമ്മളിവിടെ മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ പ്രസൻറ്റ് ഫിനാൻസ് എനർജി റീഡ് ചെയ്യുമ്പോൾ, രണ്ടാമത്തെ കാർഡ് ഇമീഡിയറ്റ് ഫ്യൂച്ചറും മൂന്നാമത്തെ കാർഡ് നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സൽ ഗൈഡൻസുമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് കപ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കാണുന്ന നിങ്ങൾ ഒരു കരിയർ പാത തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് സഹായിക്കുമെന്ന് കാർഡ് പറയുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ കൂടിയുള്ള നിക്ഷേപങ്ങളോ ബിസിനസ് തുടങ്ങുക മുതലായവ സാമ്പത്തിക നേട്ടം കൊണ്ടുവരും. മറ്റുള്ളവരുമായി ചേർന്ന് ഒരു പ്രോജക്റ്റ് നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമീഡിയറ്റ് ഫ്യൂച്ചർ കാർഡ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഏസ് ഓഫ് കപ്പാണ് കിട്ടിയിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. പണം നിങ്ങളിലേക്ക് വരാൻ പുതിയ അവസരങ്ങൾ തുറക്കാൻ പോകുന്നു എന്നാണ് കാർഡ് സൂചന നൽകുന്നത്. പുതിയ നിക്ഷേപങ്ങൾക്കൊക്കെ വളരെ നല്ല സമയമാണിത്. പുതിയ ബിസിനസ് തുടങ്ങാനും നല്ല അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. പണത്തോടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റൊക്കെ മാറ്റി പുതിയ സമീപനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. പണത്തോട് ഉത്കണ്ഠാപരമായൊരു സമീപനമായിരുന്നു നിങ്ങൾക്ക് മുമ്പെങ്കിൽ ഇപ്പോൾ ക്രിയാത്മകമായി ചിന്തിക്കാനും ധനപരമായ എല്ലാ വെല്ലുവിളികളെയും നേരിടാനും കഴിയുമെന്നാണ് സൂചന. എന്നാൽ നിങ്ങൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു തുടക്കക്കാരനാണ്. ബിസിനസ്സായാലും നിക്ഷേപത്തിലായാലും ഒരു തുടക്കക്കാരനാണ് എന്ന ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നന്നായി പഠിക്കാനും അറിവുള്ളവരുമായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ ഏതൊരു സംരംഭവും ആരംഭിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആ ഒരു സന്ദേശം എന്താണ് എന്ന് നോക്കാം.
Ten of Pentacles highly പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. വിവേകപൂർവം ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് വരെ സുഭിക്ഷമായി കഴിയാനുള്ള സ്വത്ത് നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയും. നല്ല ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വരും തലമുറയ്ക്ക് കൂടിയുള്ള സ്വത്ത് സമ്പാദിക്കാൻ കഴിയുമെന്നാണ് കാർഡ് പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് ഡീലുകളൊക്കെ ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെ നല്ല കാര്യമാണ്. വളരെ നല്ല ബിസിനസ് നേട്ടങ്ങൾ കൊണ്ടുവരുന്ന കാര്യമാണ് റിയൽ എസ്റ്റേറ്റ് സംരംഭങ്ങളൊക്കെ. നിങ്ങളുടെ പുതിയതോ നിലവിലുള്ളതോ ആയ ജോലി സുരക്ഷിതവും ദീർഘകാലത്തേക്ക് സ്ഥിരത നൽകുന്നതുമാവണം എന്ന് കാർഡ് പറയുന്നു. സാമ്പത്തിക സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, കൂട്ടം ചേർന്നുള്ളൊരു ബിസിനസ് അല്ലെങ്കിൽ നിക്ഷേപം നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ മുന്നിൽ തുറക്കുമെന്നും അതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ വരും തലമുറയ്ക്കും ഉള്ളത് സമ്പാദിക്കാൻ കഴിയുമെന്നാണ് റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാനും മടിക്കരുതേ. Thank you very much.